ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് പറഞ്ഞാൽ നിങ്ങളുടെ നടക്കാതിരിക്കുന്ന ഏത് ആഗ്രഹമായാലും അത് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതിപ്പോൾ നിങ്ങളുടെ ഏത് കാര്യമായാലും ഏത് ആഗ്രഹമായാലും നിങ്ങൾക്കത് സാധിച്ചു കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യും മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന ഈ കാര്യത്തില് നൂറിൽ നൂറ് ശതമാനം വിശ്വാസം വെക്കുക. വിശ്വാസമില്ലാതെ ഒരു തമാശയ്ക്ക് വേണ്ടി നിങ്ങളിത് ചെയ്യേണ്ട, ഫലം കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് ആ കാര്യം നിങ്ങൾ ഇത് ചെയ്യും മുമ്പായിട്ട് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിട്ട് നിങ്ങൾ റിയൽ ആയിട്ട് കാണുക. നിങ്ങളുടെ ഉള്ളു മനസ്സുകൊണ്ട് ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതായിട്ട് നിങ്ങൾ കാണുക. അങ്ങനെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഉൾമനസ്സ് നല്ല ഹാപ്പി ആവും. ഓക്കെ, അപ്പൊ അങ്ങനെ ഹാപ്പി ആവുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വരും. അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം നിങ്ങൾ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുവാൻ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അത് ഏത് കാര്യമായാലും എത്ര വലിയ കാര്യമായാലും നിങ്ങൾക്കത് നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതിനായി ഒരു സ്വിച്ച് വേർഡ് ഉണ്ട്. ആ സ്വിച്ച് വേർഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ സ്വിച്ച് വേർഡിന്റെ കൂടെ തന്നെ ഒരു ചക്രം കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ആ സ്വിച്ച് വേർഡ് വളരെ സ്ലോ ആയിട്ട് പറയും. ഒരിക്കലും നിങ്ങൾ സ്പീഡിൽ പറയല്ലേ, വളരെ സ്ലോ ആയിട്ട് പറയുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് എത്ര സമയമാണ് നിങ്ങൾ പറയേണ്ടത്, അതായത് ആ ഒരു സ്വിച്ച് വേർഡ് പറയേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് വീഡിയോയ്ക്കകത്ത് ടൈം സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയും സമയം ആ ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്തയും പാടില്ല. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടക്കാനിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ ചിന്ത മാത്രമേ നിങ്ങളുടെ മനസ്സിൽ വരാൻ പാടുള്ളൂ. അല്ലാതെ വേറെ ഒരു ചിന്തയും നിങ്ങളുടെ മനസ്സിൽ കടന്നു വരരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു സ്വിച്ച് വേർഡ് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ ഡിസ്പ്ലേയിൽ എഴുതിയിരിക്കുന്ന അതേ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾ പറയുക. ഞാനത് ആവർത്തിച്ച് പറഞ്ഞുതരും. അപ്പോൾ ഞാൻ പറയുന്ന അതേ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾ പറയുക.
അതിനെ വേറെ ഭാഷയിൽ തർജ്ജമ ചെയ്ത് പറയരുത്. ഞാൻ പറഞ്ഞു തരുന്ന അതേ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾ ആ സ്വിച്ച് വേർഡ് പറയുക. അപ്പോൾ ഈ സ്വിച്ച് വേർഡ് പറയാൻ മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ട്. അപ്പൊ അത് വേറെ നമ്മൾ ഞാൻ ഓൺലൈനിലായിട്ട് tarot card reading learning course ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. വൺ മന്ത് കോഴ്സാണ്. അപ്പോഴങ്ങനെ ആർക്കെങ്കിലും ആ കോഴ്സിൽ ഓക്കെ അത് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോക്കകത്ത് ഒരു ലിങ്ക് വെച്ചിട്ടുണ്ട്. അതായത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ അകത്ത് ഞാനൊരു ലിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് പ്രസ് ചെയ്ത് ആ വീഡിയോ കാണുക. ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അകത്ത് ഞാനൊരു സ്റ്റഡി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ കയറി വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ വേറൊരു കോഴ്സ് പഠിപ്പിക്കുന്നത് നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് തുല്യ അളവിൽ ഒരേപോലെ കൊണ്ടുപോകുവാൻ, അതായത് ഡിപ്രഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിൻ്റെ അകത്തുള്ള ലിങ്ക് വഴി സ്റ്റഡി റൂമിൽ വരിക. അപ്പോൾ നിങ്ങളുടെ ഏതാഗ്രഹവും ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുവാനുള്ള സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, bring gold clouds with forty nine, bring gold clouds with forty nine, bring gold clouds with forty nine. Okay, അപ്പോൾ ഇതാണ് സ്വിച്ച് വേർഡ്. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തന്ന ഇതേ ഭാഷയിൽ തന്നെ വളരെ സ്ലോ ആയിട്ട് നിങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു ചക്രം കൂടി ഞാനിപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെന്റർ ഭാഗത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് പതിയെ നൈസ് സ്ലോ ആയിട്ട് നിങ്ങൾ എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പറയുക. ഓക്കെ.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. ഓക്കെ, മുഖം കഴുകുക എന്ന് പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, ഒരു പ്രത്യേക കാര്യം നിങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, ഇത് നിങ്ങൾ ചെയ്ത് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ ചില വ്യക്തികൾക്ക് ഫലം വരും, ചില വ്യക്തികൾക്ക് രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ ഫലം വരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് മുടങ്ങാതെ ഫലം കിട്ടിയവരായപ്പോൾ നിങ്ങൾ മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക, നിങ്ങളത് മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. ഒരു ദിവസം പോലും മുടങ്ങല്ലേ, ഇരുപത്തൊന്ന് ദിവസം വരെ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ, ഇരുപത്തൊന്ന് ദിവസം നിങ്ങളത് മുടങ്ങാതെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.